ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ജോലി എല്ലാവരുടെയും സ്വപ്നമാണ്. നമ്മുടെ നല്ല സാലറി കിട്ടുന്നതും നമുക്ക് നല്ല ഒരു ഫ്രീഡായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളാണെന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്നത്. അതുപോലെ നല്ല താമസം, ഭക്ഷണം, അതുപോലെ തന്നെ സൗജന്യമായിട്ട് മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ സാലറി വാങ്ങിക്കുന്ന നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം ഒന്ന് എക്സ്പീരിയൻസ് സോറി നിങ്ങളുടെ പേര്, സ്ഥലം മാത്രം ഒന്ന് വാട്സാപ്പ് ചെയ്യുക. അതുപോലെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പർ കേരള ജോബ്സ് എന്നോ കേരള ഹോം നേഴ്സിംഗ് എന്നോ പറഞ്ഞിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മളിലൂടെ പോകുന്ന ജോലിക്ക് രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ആവശ്യമില്ല. നിങ്ങൾക്ക് ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക, അതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. ഇപ്പം നമുക്ക് കേരള ജോബ്സിൻ്റെ വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖല, ഹോസ്റ്റൽ മേഖല, റിസോർട്ട് മേഖല, സ്റ്റാർ ഹോട്ടൽ മേഖല, അതുപോലെ തന്നെ ഹോം സ്റ്റേ, ഈ മേഖലകളിലൊക്കെയാണ് ഇപ്പം നിലവിൽ നമുക്ക് വേക്കൻസി വരുന്നത്. ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇപ്പം നിലവിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഹോം നേഴ്സിംഗ് മേഖലയിൽ വീട്ടുജോലി, രോഗികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, വീട് ക്ലീനിങ് സ്റ്റാഫ്, കുട്ടികളെ നോക്കൽ, കുക്കിംഗ് ജോലികൾ, ക്ലീനിങ്, അതുപോലെ ആശുപത്രി കൂട്ടിരിപ്പ്, പ്രസവ ശുശ്രൂഷ, ഹൗസ് ഡ്രൈവർ, സെക്യൂരിറ്റി. ഇതാണ് വീടുകളിലേക്ക് നമുക്ക് വേക്കൻസി വരുന്നത്. ഹോം നേഴ്സിംഗ് വേക്കൻസി അധികവും സ്ത്രീകൾക്കാണ് വരുന്നത്. ഓക്കെ, ഇനി അതുപോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെയ്യാൻ പറ്റുന്നൊരു ജോലി പരിചയപ്പെടുത്താം. ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം രൂപ മുതലാണ്. മിനിമം ഒരു ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന ആളുകളെയാണ് നിലവിൽ ആവശ്യമുള്ളത്. കേരളത്തിലെ എല്ലാ ജില്ലകളും നിരവധി ഹോസ്റ്റലിലേക്ക് ആവശ്യമുണ്ട്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമില്ല, ജോലി ചെയ്യാൻ മനസ്സുള്ള ഒരാളുകൾക്ക് പറ്റുന്ന വേക്കൻസികളാണ് പരിചയപ്പെടുത്തുന്നത്. Star hotel, ladies hostel, gents hostel, resort, home stay, ഓഫീസുകൾ, മാള്, സെക്യൂരിറ്റി എന്നീ മേഖലകളിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും യുവതി യുവാക്കളെയും ആവശ്യമുണ്ട്.
താമസം ഭക്ഷണത്തോട് കൂടിയിട്ട് നിങ്ങളെ എക്സ്പീരിയൻസിനനുസരിച്ച് നല്ലൊരു സാലറി ലഭിക്കുന്ന മേഖലയാണ്. അപ്പോൾ ഇത്രയും ജോലികൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഏതൊരു ജോലിയും, നിങ്ങൾ എന്താണൊരു ജോലി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്, മുൻപരിചയം ആവശ്യമില്ല, വിദ്യാഭ്യാസം ആവശ്യമില്ല, നിങ്ങൾക്ക് ജോലി ചെയ്യണം, നല്ലൊരു സാലറി വേണം, താമസം ഭക്ഷണം ഒക്കെ വേണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കണ്ട കോൺടാക്ട് നമ്പർ സേവ് ചെയ്ത് വെക്കുക. കേരള ജോബ്സ് എന്നോ കേരള ഹോം നഴ്സിംഗ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കാം. അതിനുശേഷം വാട്സപ്പിൽ നിങ്ങളെ പേര് സ്ഥലം വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എല്ലാ ദിവസവും തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ നമുക്ക് എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഒരുപാട് വേക്കൻസികൾ ഗ്രൂപ്പിൽ വരും. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ അതിലേക്ക് വിളിച്ചിട്ട് ജോലിക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ഈ ഷെയർ ബട്ടൺ എടുത്ത് ഷെയർ ചെയ്ത് ഷെയർ ലിങ്ക് നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. അതുപോലെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കാണാല്ലേ, ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, thank.